ഒരു യോഗ ഇൻസ്ട്രക്ടറും ഒരു തെറാപ്പിസ്റ്റും കൂടിയാണ്. ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോയും എന്റെ അനുഭവങ്ങളാണ്. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ എങ്ങനെ BPയെ കൺട്രോൾ ചെയ്യാം, ഹൈ BPയെ, ഇതെന്റെ അനുഭവത്തിൽ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. നമുക്ക് നമ്മുടെ ഉയർന്ന BP, രക്തസമ്മർദ്ദത്തെ നമുക്ക് കുറച്ച് പ്രാണായാമം ഡെയിലി ചെയ്യുന്നതിൽ കൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ലേക്കിൻ ബട്ട് ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ ശരീരത്തെ പഠിപ്പിച്ചു കൊടുക്കണം, നമ്മുടെ മനസ്സിനെ പഠിപ്പിച്ചു കൊടുക്കണം. നമ്മൾക്ക് നമ്മുടെ BP control ചെയ്യാൻ പറ്റും. അത് നമ്മൾ നമ്മുടെ മനസ്സിനെ പഠിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ, I am capable എന്ന് പഠിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീടെല്ലാം ഈസിയായി, അല്ലേ? നമ്മൾ കുറേ ടെൻഷൻ എടുത്ത് ഡെയിലി കുറച്ച് പ്രാണായാമം ചെയ്ത് അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ അസുഖങ്ങൾ മാറണമെന്നില്ല, നമ്മുടെ ടെൻഷൻ മാറണമെന്നില്ല. അത് മനസ്സറിഞ്ഞ് നമ്മൾക്ക് വേണ്ടി നമ്മൾ ചെയ്യണം, അല്ലേ? അപ്പോൾ മാത്രമേ നമുക്കതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ അസുഖത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ഉയർന്ന രക്തസമ്മർദ്ദം മാത്രമല്ല, ആങ്സൈറ്റി, ടെൻഷൻ, ഹെഡേക്ക്, ഇതെല്ലാം ഇതിന്റെ ഓരോ സൈഡ് എഫക്റ്റാണല്ലേ. ഇതൊക്കെ നമുക്ക് ഡെയിലി കുറച്ച് പ്രാണായാമം ചെയ്ത് അതിനെയൊക്കെ മാറ്റി വളരെ ഈസിലി നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതിനു വേണ്ടിയിട്ട് കുറച്ച് പ്രാണായാമമുണ്ട്. അതിലാദ്യത്തെ പ്രാണായാമം അനുലോം വിലോം. നമ്മുടെ ശരീരത്തിൽ 3 നാഡികൾ, ചന്ദ്രനാഡി, സൂര്യനാഡി, പിംഗളനാഡി. ഇതിൽ ചന്ദ്രനാഡി എന്ന് പറയുന്നത് ഇടതും വശവും സൂര്യനാഡി എന്ന് പറയുന്നത് വലത് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കും, വലതുവശവും. നമ്മൾ നമ്മുടെ ശരീരത്തെ ഇടതുവശത്ത് നമ്മുടെ ചന്ദ്രനാഡി അല്ലേ? അപ്പോൾ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം വളരെ കൂളിംഗ് ആയിട്ട്. സോ നമ്മുടെ ശരീരത്തെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കാമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചന്ദ്രനാഡി പ്രാണായാമം, അനുലോം വിലോം അങ്ങനെയുള്ള കുറച്ച് പ്രാണായാമം ചെയ്യും. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഇടത് മൂക്കിൽ കൂടെ മാത്രം ശ്വാസം എടുക്കുക, വലത് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുന്ന പ്രാണായാമം നമ്മൾക്ക് ഹീറ്റാണ് ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഓക്കെ, നമ്മുടെ പ്രാണായാമത്തിലേക്ക് കിടക്കാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് അനുലോം വിലോം. ഫസ്റ്റ് നമ്മൾ കപാൽഭാതി ആദ്യത്തെ എപ്പോൾ നമ്മൾ പ്രാണായാമം ചെയ്യുമ്പോഴും കപാൽഭാതിയാണ് എടുക്കുന്നത്. എന്നാൽ ഹൈ BP ഉള്ളവർക്കോ സ്ട്രെസ് ഉള്ളവർക്കോ ഹൈപ്പർ അസിഡിറ്റി ഉള്ളവർക്കോ ഒന്നും അഡ്വൈസബിൾ അല്ല കപാൽഭാതി. അത് നമുക്ക് നമ്മുടെ പ്രോബ്ലങ്ങളെ ബൂസ്റ്റ് ചെയ്യുകയുള്ളൂ. അപ്പോൾ അതിനെ അവോയ്ഡ് ചെയ്തുകൊണ്ട് ആദ്യത്തെ പ്രാണായാമം നമുക്ക് തുടങ്ങാം. അനുലോം വിലോം. അനുലോം വിലോം നമ്മൾക്ക് റൈറ്റ് നോസ്ട്രിൽ ബെൻഡ് ചെയ്തുകൊണ്ട് ഇടത് മൂക്കിൽ കൂടെ നമുക്ക് ശ്വാസം എടുക്കാം. വിത്തൗട്ട് എഫേർട്ട്, വിത്തൗട്ട് സ്ട്രെസ്, ആരാംസ ശ്വാസം എടുക്കുക. അത് വലത് നോസ്ട്രിൽ കൂടെ വെളിയിലേക്ക് കളഞ്ഞ് സമയമെടുത്ത് ശ്വാസം എടുക്കുക. അഗെയിൻ വലത് നോസ്ട്രിൽ കൂടെ, അത് ഇടത് മൂക്കിൽ കൂടെ വെളിയിലേക്ക് എക്സൈൽ ഔട്ട് ചെയ്യുക. ഒന്നുകൂടെ കാണിച്ചു തരാം. ഇടത് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക. ഇടത് മൂക്ക് അടച്ചു പിടിച്ച് വലത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക. വളരെ സമാധാനമായിട്ട് അഗെയിൻ ശ്വാസം എടുക്കുക. വലത് നോസ്ട്രിൽ കൂടെ, ഇടത് നോസ്ട്രിൽ കൂടെ അത് വെളിയിലേക്ക് എക്സൈൽ ഔട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ 2 റൗണ്ട് അനുലോം വിലോം ചെയ്തു. 2 റൗണ്ട്സ് ചെയ്തല്ലേ. ഇത് ചിലർ ചെയ്യണം ഞാൻ കണ്ടിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ചിലർ ചെയ്യുന്നത്? ഇതിൽ നമ്മൾ എന്താ കണ്ടതെന്ന് വെച്ചാൽ വളരെ സ്പീഡിൽ വളരെ എഫേർട്ട് എടുത്തിട്ട് ശ്വാസം എടുക്കുക അല്ലേ. ശ്വാസം എടുത്തിട്ട് പിന്നെ ശ്വാസം വിടുക. ഇതിൽ നിങ്ങൾക്കൊന്നും തന്നെ കിട്ടില്ല. കാരണം ഇത് നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ ടോർച്ചർ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ വളരെ ആരാംസ ശ്വാസം എടുക്കുക, നമുക്കെടുക്കാവുന്ന ശ്വാസം എടുക്കുക. വളരെ സ്നേഹത്തോടു കൂടി, വളരെ കാംനെസ്സിനോടുകൂടി നമ്മൾ ശ്വാസം എടുക്കുക. ആ ശ്വാസം നമ്മുടെ ഫോർഹെഡിനെയും നമ്മുടെ കണ്ണിനെയൊക്കെ വളരെ റിലാക്സ് ആക്കിക്കൊണ്ട് നമ്മൾ വലത് നോസ്ട്രിൽ കൂടെ വിട്ടിട്ട് പിന്നെ വലത് നോസ്ട്രിൽ കൂടെ ശ്വാസം എടുത്ത് ഇടത് നോസ്ട്രിൽ കൂടെ വിടുക. ഇതിന് നമ്മൾ അനുലോം വിലോം എന്ന് പറയുന്നു. എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഏറ്റവും നന്നായിട്ടുള്ള ഒരു പ്രാണായാമമാണ് അനുലോം വിലോം. രണ്ടാമത്തത് ചന്ദ്രനാഡി പ്രാണായാമം. ഞാൻ പറഞ്ഞല്ലോ, ചന്ദ്രനാഡി പ്രാണായാമം പറഞ്ഞു കഴിഞ്ഞാൽ ഇടത് നോസ്ട്രിൽ കൂടെ ശ്വാസം എടുക്കുകയും ഇടത് നോസ്ട്രിൽ കൂടെ തന്നെ ശ്വാസം എക്സൈൽ ഔട്ട് ചെയ്യുന്നതുമാണ് ചന്ദ്രനാഡി പ്രാണായാമം നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ തണുപ്പിക്കുന്ന ഒരു പ്രാണായാമമാണിത്. അപ്പോൾ നമ്മളതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം അല്ലേ? അപ്പോൾ നമുക്ക് വലത് മൂക്ക് അടച്ചു പിടിച്ച് ഇടത് നോസ്ട്രിൽ കൂടെ ശ്വാസം പതുക്കെ എടുക്കുക. എക്സേൽ ഔട്ട് ചെയ്യുക. ഒരു റൗണ്ട് കഴിഞ്ഞു. എഗെയിൻ ഇൻഹേൽ ചെയ്യുക ഇടത് നോസ്ട്രിൽ കൂടെ, എക്സേൽ ഔട്ട് ചെയ്യുക അതേ നോസ്ട്രിൽ കൂടെ. ഇങ്ങനെയൊരു 9 ടൈംസ് നമ്മൾ ഈ പ്രാണായാമം ചെയ്യുക. അനുലോം വിലോം 9 റൗണ്ട്സ്, ചന്ദ്രനാഡി പ്രാണായാമം 9 റൗണ്ട്സ്. ഇതിന് ശേഷം നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രാണായാമമാണ് ശീതളി പ്രാണായാമം. ശീതളി പ്രാണായാമം എന്ന് പറഞ്ഞാൽ നമ്മൾ വായിക്കൂടെ ശ്വാസം എടുത്ത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക. ശീതളി പ്രാണായാമം BPക്ക്, ഹൈ BPക്ക് മാത്രമല്ല, ഇത് ഹൈപ്പർ അസിഡിറ്റിക്ക് ബെസ്റ്റായിട്ടുള്ള ഒരു പ്രാണായാമമാണ്. 9 റൗണ്ട്സ് നമുക്കതും എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. വായിക്കൂടെ ശ്വാസം എടുക്കൂ, മൂക്കിൽ കൂടെ വിടുക. ഒരു റൗണ്ട്. അഗെയിൻ വായടച്ച് പിടിച്ചുകൊണ്ട് മൂക്കിൽ കൂടെ ശ്വാസം വിടുക. ഇതും ഒരു 9 റൗണ്ട്സ് നമുക്ക് ചെയ്യാം അല്ലേ? ഇതിന് ശേഷം നമുക്ക് ചെയ്യാം വേറൊരു പ്രാണായാമം. ഇത് നമ്മുടെ ഉയർന്ന രക്തസമ്മർദ്ദത്തെ വളരെ വളരെയധികം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. വളരെയധികം കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? മൂക്കിൽ കൂടെ ശ്വാസം എടുത്തിട്ട് വായിൽ കൂടെ ശ്വാസം വിടുക. മൂക്കിൽ കൂടെ ശ്വാസം എടുത്തിട്ട് വായിൽ കൂടെ ശ്വാസം വിടുക. അപ്പോൾ ഞാൻ പറഞ്ഞു ശീതളി പ്രാണായാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിൽ കൂടെ ശ്വാസം എടുത്തിട്ട് മൂക്കിൽ കൂടെ വിടുന്നതാണല്ലേ. അത് നമുക്ക് അസിഡിറ്റിയൊക്കെ കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കും. പക്ഷെ ഞാനിപ്പോൾ പറഞ്ഞത് ഹൈ BPക്ക് വേണ്ടി മാത്രമുള്ളതാണ്. മൂക്കിൽ കൂടെ ശ്വാസം എടുത്തിട്ട് വായിൽ കൂടെ വിടുക. നമ്മൾ എന്തെങ്കിലും പേടിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു ലിഫ്റ്റിൽ കയറിയെന്ന് വെച്ചോട്ടെ, നമ്മൾ പെട്ടെന്ന് ലിഫ്റ്റിലെ ലൈറ്റ് പോയി, നമ്മൾ പാൽപിറ്റേഷൻ കൂടൂലേ? ആ സമയത്ത് നമുക്ക് ചെയ്യാവുന്ന ഒരു, അവിടെ നിന്ന് തന്നെ നമുക്ക് പ്രാണായാമം ചെയ്യാൻ പറ്റും. പെട്ടെന്ന് നമ്മുടെ ബ്രത്ത് വളരെ നോർമലാവും ഇത് ചെയ്ത് കഴിഞ്ഞാൽ. എവിടെയും നമ്മൾ ഒരു മരണ വീട്ടിൽ പോവുക അല്ലേ, നമ്മൾ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ആർക്കും മനസ്സിലാവില്ല. നമുക്ക് നമ്മളുടെ ടെൻഷൻ കാരണം നമ്മളുടെ ചിലരുടെ കാര്യം പറയുന്നത് BP fluctuate ആവും. അപ്പോൾ നമുക്ക് ചെയ്യാം, ആരും കാണാതെ തന്നെ നിന്നുകൊണ്ട് വരെ ചെയ്യാവുന്ന ഒരു പ്രാണായാമമാണിത്. സോ ഇതെങ്ങനെ ചെയ്യണം നമുക്ക് നോക്കാം അല്ലേ. മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക, രണ്ട് മൂക്കിൽ കൂടെയും. ഇത് ഞാനൊരു 3 റൗണ്ട് നിങ്ങളെ കാണിച്ചു തന്നു. മൂക്കിൽ കൂടെ ആരാംസ ശ്വാസം എടുക്കുക, വളരെ റിലാക്സ്ഡ് ആയിട്ട് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക, മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ നോക്കുക. എന്നിട്ട് മൂക്കിൽ കൂടെ ശ്വാസം എടുത്തിട്ട് വായിക്കൂടെ ശ്വാസം വിടുക. നമ്മൾ കൂടുതൽ എക്സസൈസ് ചെയ്തതിന് ശേഷം കുറച്ച് ഓടിക്കഴിഞ്ഞിട്ടായാലും നമ്മൾ വല്ലാതെ കിതയ്ക്കൂലേ, ആ സമയത്ത് അഡ്വൈസബിളായിട്ടുള്ള ഒരു പ്രാണായാമമാണ്. പെട്ടെന്ന് നമ്മുടെ ബ്രത്തിനെ നോർമലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഇങ്ങനെയുള്ള സമയത്ത് വരാറുണ്ട്. ഈ സമയത്തൊക്കെ നമുക്ക് ഈ പ്രാണായാമം ഉപയോഗിക്കാം. മൂക്കിക്കൂടെ ശ്വാസമെടുത്ത് വായിക്കൂടെ. എനിക്ക് തോന്നുന്നു നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊരു പ്രാണായാമം ചെയ്യുന്നത് നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് നമ്മുടെ പല സമയങ്ങളിൽ പല കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഈ പ്രാണായാമം വളരെ ഉപകാരമാകുന്നു എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കും തോന്നുന്നില്ലേ അത്? അതുപോലെ വേറൊരു പ്രാണായാമം എന്ന് പറയാൻ പറ്റില്ല, ഒരു ക്രിയയാണ് കുംഭക്രിയ. ഈ കുംഭക്രിയ എന്തെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ശരീരത്തെ നമ്മൾ പഠിപ്പിച്ചെടുക്കുകയാണ്. നിനക്ക് നിന്നെ തന്നെ മാനേജ് ചെയ്യാൻ പറ്റും, അങ്ങനെയൊരു കാര്യം നമ്മൾ നമ്മളുടെ ശരീരത്തെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നിനക്ക് നിൻ്റെ ആരോഗ്യത്തെ, നിൻ്റെ ബ്രത്തിനെ നിനക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും നീ വിചാരിച്ചാൽ. ഈ ക്രിയയിൽ കൂടെ നമ്മൾ അതാണ് പഠിച്ചെടുക്കുന്നത്. നമ്മൾ പഠിപ്പിച്ച് നമ്മുടെ ശരീരത്തെ പഠിപ്പിച്ചു കൊടുക്കുന്നത് ഈ ക്രിയയിൽ കൂടെ അതാണ്. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ അതിലെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റൈറ്റ് നോസ്ട്രിൽ ഒരിക്കലും യൂസ് ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞു.
BP fluctuation, hyper acidity, headache, depression ഇങ്ങനെയുള്ളവർ, ആങ്സൈറ്റി, ടെൻഷൻ ഇങ്ങനെയുള്ളവരൊന്നും ഒരിക്കലും റൈറ്റ് നോസ്ട്രിൽ കൂടെ ശ്വാസം എടുത്തിട്ടുള്ളത് ചെയ്യരുത്. റൈറ്റ് നോസ്ട്രിൽ കൂടെ മാത്രം ശ്വാസം എടുത്തിട്ടുള്ളത്. അനുലോം വിലോം ചെയ്യാം, അത് ലെഫ്റ്റിൽ കൂടെ എടുത്ത് റൈറ്റിൽ കൂടെ വിട്ടു, റൈറ്റിൽ കൂടെ എടുത്ത് ലെഫ്റ്റിൽ കൂടെ വിട്ടു. അതല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഇടത് മൂക്ക് അടച്ചു പിടിച്ചിട്ട് വലത് മൂക്കിൽ കൂടെ തന്നെയുള്ള പ്രാണായാമം അഡ്വൈസബിൾ അല്ല അത് നമുക്ക്. ഓക്കെ, നമ്മൾ കുംഭക്രിയയുടെ കാര്യം പറയുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മുടെ വലത് നോസ്ട്രിൽ അടച്ചു പിടിക്കുക. ഞാൻ അടച്ചു പിടിച്ചു. ഇടത് നോസ്ട്രിൽ കൂടെ ശ്വാസം എടുക്കുക. രണ്ട് നോസ്ട്രിലും പിഞ്ച് ചെയ്യുക, അടച്ചു പിടിക്കുക. 1 2 3 4 5, 5 വരെ പറയുക. ബ്രെത്ത് ഹോൾഡ് ചെയ്യുക. അഗെയിൻ ലെഫ്റ്റ് നോസ്ട്രിൽ കൂടെ ശ്വാസത്തെ എക്സേൽ ഔട്ട് ചെയ്യുക. തുടക്കത്തിൽ നമ്മൾ 5 വരെ കൗണ്ട് ചെയ്യുക. അതിനുശേഷം കൗണ്ട് നമുക്ക് കൂട്ടാവുന്നതാണ്. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ലെഫ്റ്റ് നോസ്ട്രിൽ കൂടെ ശ്വാസം എടുക്കുക. രണ്ട് മൂക്കും കൂടെ അടച്ചു പിടിക്കുക. 1 2 3 4 5 6 7 8 9 10. Easily breath out ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 5 വരെ തന്നെ ഹോൾഡ് ചെയ്യുമ്പോൾ ശ്വാസം ബുദ്ധിമുട്ട് തോന്നും. 5 ചെയ്യണ്ട, 3 വരെ ചെയ്യൂ. അത് കഴിഞ്ഞ് 5 ചെയ്യൂ, 7 ചെയ്യൂ, 10 ചെയ്യൂ. അങ്ങനെ നമ്മൾക്ക് നമ്മുടെ ശരീരത്തെ പഠിപ്പിച്ചു കൊടുക്കാം അല്ലേ? നമ്മളുടെ ശരീരത്തെ ഇങ്ങനെ പഠിപ്പിക്കുന്നതുകൊണ്ട് ശരീരം പതുക്കെ പതുക്കെ പെട്ടെന്ന് പഠിച്ചെടുക്കും അത്. പിന്നെ നമുക്ക് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ നമുക്ക് ശരീരത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റും, നമ്മുടെ ബ്രെത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇന്നത്തെ കാലത്ത് ഇത്ര സ്ട്രെസ് ലൈഫിൽ നമ്മൾ കുറച്ചൊക്കെ കാര്യങ്ങൾ നമുക്ക് ഫോളോ ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. ഡെയിലി ഡെയിലി ഞാൻ പറഞ്ഞിരുന്ന മെഡിറ്റേഷൻ, ഇതിലൊക്കെ ബെസ്റ്റാണ് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ ചെയ്യുക ഏറ്റവും പ്രാണായാമം അതിനേക്കാളൊക്കെ ഒരു പടി മുമ്പിൽ നിൽക്കുന്നതാണ് മെഡിറ്റേഷൻ. അത് നിങ്ങൾ ചെയ്തു തുടങ്ങിയാൽ തന്നെ നിങ്ങളുടെ High BP നിങ്ങൾക്ക് കൺട്രോളിലാക്കാൻ പറ്റും. അതിൻ്റെ കൂടെ കുറച്ച് പ്രാണായാമം കൂടെ ദിവസം ഒരു റൊട്ടീനാക്കി നോക്കൂ. ലൈഫ് വളരെ റിലാക്സ് ആയിട്ട് പോകും. ഡെയിലി ചെയ്യുക. ഇന്നത്തെ കുട്ടികൾക്ക് വളരെ സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ലൈഫാണുള്ളത്. അതിനുവേണ്ടി ഈ മെഡിറ്റേഷനും ഈ പ്രാണായാമവും ഒക്കെ ഒരു ജീവിത സഹചാരിയാക്കി എടുക്കൂ. എന്റെ അനുഭവങ്ങൾ നിങ്ങളോട് പറയുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. Bye. Leena's World.